നമസ്കാരം. അറിയാതിടങ്ങളിലൂടെ എന്ന ഡോക്യുമെന്ററിയുടെ 10-ാം ഭാഗമാണിത്. 10-ാം ഭാഗത്തിൽ നിങ്ങൾക്ക് മുന്നിൽ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് കക്കുന്നത്ത് താമസിക്കുന്ന പത്മനാഭൻ എന്ന നമ്മുടെ സ്വന്തം പപ്പേട്ടനെയാണ്. പപ്പേട്ടനുമായി നമുക്ക് വിശേഷങ്ങൾ പങ്കുവയ്ക്കാം. ആയിക്കോ, നമസ്കാരം പപ്പേട്ട. പപ്പാട്ടിനിപ്പോൾ ഒരു പുരസ്കാരം കിട്ടിയെന്നറിഞ്ഞു. അത് എന്നാണെന്ന് നമുക്കൊന്ന് വിശദീകരിച്ചു തരുമോ?
കവി കുട്ടമ്പത്തിന്റെ പേരിൽ ഒരു സംസ്കൃത കേന്ദ്രം കൊല്ലൂരിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതിന്റെ ഡയറക്ടർ മുൻ വൈസ് ചാൻസലർ, നമ്മുടെ കാലിക്കറ്റ് മുൻ വൈസ് ചാൻസലർ ഡോക്ടർ KKN Kurup സാറാണ്. അപ്പം അദ്ദേഹവും ഞാനും തമ്മിൽ ഈ ഒരു 4-5 വർഷം മുമ്പേ ഈ മൂകാംബിക കടാക്ഷമാലയുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. കാരണം അദ്ദേഹം കവി കുടുംബത്തിലൊരു അംഗമാണ്. ഈ കവി കുടുംബത്തിലെ ആർക്കെങ്കിലും ഈ മൂകാംബിക കടാക്ഷമാല എന്ന ഈ പദ്യസമാഹാരം ഈ മൂകാംബിക ക്ഷേത്രത്തിൽ വെച്ച് ചൊല്ലാനുള്ള ഒരു അവസരം ഉണ്ടായിട്ടില്ല. അതാണ് അദ്ദേഹം ഈ ഒരു പുരസ്കാരം തരാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ച ഒരു പ്രധാന ഘടകം അതാണ്. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം നവരാത്രി ദിനത്തിൽ ആദ്യ തുടങ്ങുന്ന ദിവസം ആ മൂകാംബികയിലെത്തുകയും അവിടെ ആ വേദിയിൽ വെച്ച് 41 പദ്യവും ഒറ്റയടിക്ക് ചെല്ലാൻ പറ്റും. അത് കവി കുടുംബത്തിൽ തന്നെ ഒരു ചർച്ചയുണ്ടാക്കി. അങ്ങനെയാണ് അവർ ഇങ്ങനെ ഒരു പുരസ്കാരം അദ്ദേഹത്തിന് കൊടുക്കണം എന്ന് തീരുമാനിച്ചു.
ഈ പുരസ്കാരം എവിടുന്നാണ് ലഭിച്ചത്?
ഈ പുരസ്കാരം ലഭിച്ചത് അദ്ദേഹം ഇപ്പോൾ എറണാകുളത്താണ് താമസം. അദ്ദേഹത്തിന്റെ മകളെ നടത്തുന്ന ഒരു സംഗീത കലാ വിദ്യാലയം അവിടെ പ്രവർത്തിക്കുന്നുണ്ട് എറണാകുളത്ത്. ഇതുപോലുള്ള നവ്യ നായരെ പോലുള്ള വളരെ പ്രസിദ്ധമായ ആൾക്കാരൊക്കെ അവിടെ പഠിച്ചവരാണ്. അപ്പോൾ എറണാകുളത്ത് കാക്കനാട് തൃക്കാക്കര കമ്മ്യൂണിറ്റി ഹാൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് കഴിഞ്ഞ ഡിസംബർ 9-ന് അവിടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമാൻ ഉല്ലാസ് തോമസിന്റെ അധ്യക്ഷതയിൽ ബഹുമാനപ്പെട്ട തൃക്കാക്കര MLA Uma തോമസിന്റെ കയ്യിൽ നിന്നാണ് ഈ പുരസ്കാരം ഏറ്റുവാങ്ങിയത്. ആ ചടങ്ങിൽ മുഖ്യ അതിഥിയായിട്ട് പ്രശസ്ത സിനിമാ താരം നവ്യ നായരും ഉണ്ടായിരുന്നു.
അഷ്ടൈശ്വര്യവിധായി ഭക്തനിലയ പ്രത്യൂഷ നിത്യോത്സവേ സ്രഷ്ടാവിന്നു മറിഞ്ഞിടാത്ത ഗുണസർഗത്തിൻ കളിപ്പൂങ്കുലേ കഷ്ടാവസ്ഥ അവസ്ഥയിലാർക്കുമേക
പപ്പാട്ടൻ KSEBയിലല്ലേ ഉണ്ടായിന്?
അതെ, ഞാൻ കേരള ഇലക്ട്രിസിറ്റി ബോർഡിൽ 2002 മുതൽ 2018 കാലം വരെ ഇലക്ട്രിസിറ്റി ബോർഡിൽ ജോലി ചെയ്തു.
ഇപ്പം KSEBന്ന് റിട്ടയർഡ് ആയില്ലേ?
റിട്ടയർഡ് ആയി. 2018-ൽ റിട്ടയർഡ് ആവുന്നതിന് മുമ്പ് തന്നെ ഈ പൂരക്കളി മറത്തുകളി രംഗത്തേക്ക് ഞാൻ കാലെടുത്ത് വെച്ചു.
ഞാൻ പൂരക്കളിപ്പാട്ടെല്ലാം ഒരുപാട് കേട്ടിട്ടുണ്ട്. എനിക്ക് പപ്പാട്ടിന്റെ പൂരക്കളിപ്പാട്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമുക്ക് നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒന്ന് പപ്പാട്ടിന് ഒരു പൂരക്കളിപ്പാട്ട് പാടുമോ?
സിന്ദൂരാരുണ വിഗ്രഹാം ത്രിനയനാം മാണിക്യമൗലിസ്ഫുരത്താരാനായകശേഖരാം സ്മിതമുഖീം ആപീനവക്ഷോരുഹാം പാണിഭ്യാമളിപൂർണരത്നചഷകം രക്തോത്പലം ബിഭ്രതിം സവ്യാം രത്നഘടസ്ഥരക്തചരണാം ധ്യായേത് പരാം അംബികാം.
അറിയാതിടങ്ങളിലൂടെ എന്ന ഡോക്യുമെന്ററിയിൽ ഇത്രയും നേരം നമ്മളുമായി സമയം പങ്കുവെച്ച പപ്പേട്ടന് എല്ലാവിധ ആശംസകളും. ഇനിയും ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലെത്തട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
മഹാകവി കുട്ടമത്തിന് പൂർത്തിയാക്കാനാവാതെ പോയ മൂകാംബിക കടാക്ഷമാല എന്ന കാവ്യത്തിലെ 41 ഭാഗങ്ങളാണ് കക്കുന്നം പത്മനാഭ പണിക്കർ എന്ന പപ്പാട്ടൻ ചിട്ടപ്പെടുത്തി കൊല്ലൂർ മൂകാംബിക സന്നിധിയിൽ ആലപിച്ചത്. ആർക്കും ലഭിക്കാത്ത ഒരു ഭാഗ്യം തനിക്ക് കിട്ടിയ സന്തോഷത്തിലാണ് പപ്പാട്ടനുള്ളത്. വളരെ നേരത്തെ തന്നെ കവി കുടുംബത്തിൽ നിന്നും ആദരവ് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. കാക്കനാട് തൃക്കാക്കര കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന സമ്മോഹനം സാംസ്കാരിക പരിപാടിയിൽ വെച്ച് ഉമാ തോമസ് MLAയുടെ കയ്യിൽ നിന്നും പുരസ്കാരം ഏറ്റുവാങ്ങി. KSEBയിൽ നിന്നും വിരമിച്ച പപ്പേട്ടൻ ഇപ്പോൾ പൂരക്കളിയിലും മറത്തുകളിയിലും നിറസാന്നിധ്യം വഹിക്കുകയും നീലീശ്വരത്തെ ജ്യോതിഷാലയത്തിൽ ജ്യോതിഷവും തുടരുന്നു. ഇതുപോലെയുള്ള കഴിവുകളിൽ കൊണ്ട് ഇനിയും ഉന്നതിയിലെത്തട്ടെ എന്ന് നമ്മൾക്ക് പ്രാർത്ഥിക്കാം.